ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് ഓണത്തിന്റെ സാരിയൊക്കെ ഉടുത്ത് വന്നേക്കണേന്ന്. അപ്പോൾ എല്ലാവർക്കും, എന്റെ കൂട്ടുകാരായ എല്ലാവർക്കും എന്റെ കുടുംബത്തിന്റെയും എന്റെ ചാനലിന്റെയും Dreamz youtube channel-ന്റെയും വക ഓണാശംസകൾ നേരുന്നു. പിന്നെ എല്ലാവരും അപ്പം അടിപൊളിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചിട്ട്. അപ്പം ഞങ്ങളിന്ന് എല്ലാവരും തിരുവോണമായിട്ട് ഇന്ന് തറവാട്ടിലാണ് കൂടുന്നത്. തറവാട്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടി കറികളൊക്കെ വെച്ചിട്ടുണ്ടോ, എല്ലാവരും കൂടി അവിടെ ഇന്ന് ഫുൾ ഡേ ഇന്ന് അവിടെ ആണ് സെലിബ്രേറ്റ് ചെയ്യണത്. കൊച്ചു കൊച്ചു ഗെയിംസൊക്കെ വെച്ച് ഞങ്ങൾ ഇന്ന് അവിടെ എല്ലാവരും കൂടി അടിച്ചു പൊളിക്കും. എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങന്മാർ, അനിയന്റെ ഭാര്യമാർ, അനിയൻ എല്ലാവരും ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഇന്ന് അവിടെ ഇരിക്കും. അപ്പോൾ എല്ലാ കറികളൊക്കെ റെഡിയായി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിന്റെ മുന്നേ ഒന്ന് നിങ്ങളെ കണ്ടൊന്ന് വിഷ് ചെയ്ത്. പിന്നെ എന്താണ് പറയണത്, ഇഞ്ചിക്കറി വെച്ച്, അവിയൽ വെച്ച്, സാമ്പാർ വെച്ച്, രണ്ട് തരം പായസം വെച്ച്, അത് ഞങ്ങളെല്ലാവരും, ഞാൻ രണ്ട് മൂന്ന് കറി വെച്ച്, അങ്ങനെ അങ്ങനെ എല്ലാവരും വെക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി വെച്ചിട്ട് തറവാട്ടിൽ പോകും ഞങ്ങൾ. അങ്ങനെയാണ് കൂടണത്. പിന്നെ അത്രയും കറികൾ. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ വേറെ ഇടാട്ടാ. കറികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചുമ്മാ ഒരു രസം, എല്ലാവരും ചെയ്യണേന് ഇതൊക്കെ തന്നെ, എങ്കിലും ഒരു രസം നമുക്ക് വീഡിയോയിലൊക്കെ ഇടുമ്പോഴേ എന്ന് ഓർമ്മ എപ്പോഴും കാണാമല്ലോ നമുക്ക്, എന്നും കാണാമല്ലോ. പിന്നെന്താണ്, പിന്നെ പൂക്കളം ഇടും. പിന്നെ സാരിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ തന്നെ മാറ്റി ചുരിദാർ മേലാകോട്ടെ. ഇപ്പം ഞാൻ കുറച്ച് ഒരു അവിടെ ചെന്ന് കുറച്ച് നേരം നിൽക്കാൻ വേണ്ടി മാത്രം സാരി ഉടുക്കുള്ളൂ. പിന്നെന്താണ്, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതേപോലെ പായസമൊക്കെ കുടിച്ച് നമുക്ക് ഞാൻ വൈകുന്നേരം ലൈവിൽ വരോട്ടെ, എല്ലാവരും തന്നെ. അപ്പം ഓണത്തിന്റെ സെലിബ്രേഷന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you.